ഹലോ. ഏയ്.
ആഘോഷിക്കാന്നാണ്.
ആ പിന്നെ
പൊളിക്കല്ലേ ഞങ്ങള് പൊളിക്കുമല്ലേ മാൻസ്ഫീൽഡ്.
ഇത് ഇത് നമ്മൾ അമ്മ മലയാള അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ carol സർവീസ് ആണ്. നമ്മുടെ എല്ലാ അംഗങ്ങളുടെയും വീട്ടിൽ കൂടെ ഞങ്ങൾ കയറി ഇറങ്ങുക. എല്ലാ എല്ലാ ഫാമിലിയിലും നമ്മൾ പോകും. നമ്മൾ എന്നാ പറഞ്ഞ
ഏതാണ്ട് യു കെയിലെ ഈ വർഷത്തെ ആദ്യത്തെ carol സർവീസാണ് ഞങ്ങളുടെ ഈ വർഷത്തെ. അതെ, ഈ വർഷത്തെ ഏറ്റവും ഈ വർഷത്തെ ആദ്യത്തെ carol സർവീസാണ് ഞങ്ങളെ.
അതെ
എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണോ നിങ്ങൾ?
അതെ അതെ
ആ ഞങ്ങളുടെ നാട്ടിലെ ആ ഒരു ഒരു തനിമയെല്ലാം കൂടെ ഞങ്ങൾ ഇവിടെ വീണ്ടും ഒന്നും കൂടെ പുനരാവിഷ്കരിക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വീടുകളിലൂടെ നമ്മൾ പോയി നമ്മൾ എല്ലാ വീടുകളിലും ക്രിസ്മസിൻ്റെ ദൂത് പറഞ്ഞ് അവർക്ക് കേക്കും എല്ലാം കൊടുത്ത് നമ്മുടെ അസോസിയേഷൻ്റെ സഹകരണം നമ്മുടെ എല്ലാ malayali ഫാമിലികളിലും നമ്മൾ അവരോട് നമ്മുടെ ക്രിസ്മസിൻ്റെ ദൂതുമായിട്ട് ഞങ്ങൾ പോവുകയാണ്.
ക്രിസ്മസ് ആയിട്ട് മലയാളികളുടെ ഒറ്റക്കെട്ടായിട്ട്
അതെ അതെ ജ
ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒറ്റ malayali അസോസിയേഷനേ ഉള്ളൂ അമ്മ മലയാളം. മാൻസ്ഫീൽഡിൽ ഒരേ ഒരു അസോസിയേഷനേ ഉള്ളൂ. അത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് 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 ഞങ്ങള് ജാതി മത ഭേദമന്യെയാണ് ഞങ്ങൾ പോകുന്നത്. ജാതി മത ഭേദമന്യേ നമ്മൾ പോവുകയാണ് എല്ലാ ഭവനങ്ങളിലും.
എല്ലാ വീടുകളിലും ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം അടക്കമുള്ള എല്ലാ വീടുകളിലും നമ്മൾ carol സർവീസും അതിൻ്റെ കരോളിൻ്റെ ദൂതും ക്രിസ്മസിൻ്റെ ദൂതുമായിട്ട് പോകാറുണ്ട്. ഒരു ഒരു ജാതി മത ഭേദ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാതെയാണ് നമ്മൾ ഈ നമ്മുടെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോളം ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം പാട്ട് പാടാനൊക്കെ ആയിട്ട് ഏകദേശം ഒരു അമ്പതോളം ചെറുപ്പക്കാരുണ്ട്. ഇനി ഓരോ വീടുകളിൽ ചെല്ലും തോറും ഇവരുടെ എണ്ണം കൂടി കൂടിക്കൊണ്ട് വരും.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കുഞ്ഞു മക്കൾ കൈക്കുഞ്ഞുമായി വരെയാണ് നമ്മളെ ഈ carol സർവീസിൽ പങ്കെടുക്കാനായിട്ട് എല്ലാവരും ഒത്തുചേർന്നേക്കുന്നത്. അത് നമ്മുടെ ഈ ഭാഗത്തെ ഐക്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. എല്ലാ കാലവും ഈ ഐക്യം നിലനിർത്തി ഇതിൻ്റെ നേതൃത്വത്തിലുള്ളവർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇത് വളരെയധികം പ്രയത്നിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയകരമായി ഇപ്പോൾ ഞങ്ങളത് അഞ്ചാം വർഷം അല്ലെ ആറാം വർഷത്തോടടുക്കുകയാണ് നമ്മൾ ഈ ഒരു സർവീസ് തുടങ്ങിയിട്ട്.
ചേട്ടന്മാർക്ക് എന്താ പറയാനുള്ളത്?
ഇനി എന്നാ പറയാനുള്ളത്?
കൊട്ടുന്ന ചേട്ടൻ കൊട്ടിപ്പൊളിക്കണോ നിങ്ങൾ? കൊട്ടിപ്പൊളിക്കണോ
ഞങ്ങൾ ഈ കൊല്ലത്തെ
ക്രിസ്മസ് അടിച്ച് പൊളിച്ച് പണ്ടാരടങ്ങും.
ഈ കൊല്ലത്തെ ക്രിസ്മസ്?
സോ ഈ കൊല്ലത്തെ ക്രിസ്മസ് അടിച്ച് പൊളിച്ച് പണ്ടാരടങ്ങും ഞങ്ങള്.
അടിച്ച് പൊളിച്ച് പണ്ടാരടങ്ങിട്ട് എടുത്തുള്ളല്ലേ.
ആ
അതിമനോഹരമായ ക്രിസ്മസിന്റെ ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ മതിയിൽ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇവിടെ അടിച്ച് പൊളിക്കും.
പൊളിക്കും.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year.